ഓൺലൈൻ വഴി മദ്യവിൽപ്പനയ്ക്കുള്ള ബെവ്കോ ആവശ്യം തള്ളി സർക്കാർ. നിലവിൽ ബെവ്കോ ശുപാർശ അംഗീകരിക്കേണ്ടതില്ലെന്നാണ് സർക്കാർ ധാരണ. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നാണ് ഈ പിന്മാറ്റം. ഓൺലൈൻ ഭക്ഷ്യവിതരണത്തിന്റെ മാതൃകയിൽ മദ്യവിൽപ്പന നടത്താനാണ് ബെവ്കോ ശുപാർശ നൽകിയിരുന്നത്.
വരുമാന വർധനവ് ലക്ഷ്യം വെച്ച് ബെവ്കോ നടത്തിയ ശുപാർശ തൽക്കാലം അംഗീകരിക്കേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ധാരണയാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകുന്നത് തിരിച്ചടിയാകും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ബി ജെ പിയും പ്രതിപക്ഷവും ഇത് ആയുധമാക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ മനംമാറ്റം. ഇന്നലെയാണ് സംസ്ഥാനത്ത് ഓൺലൈനായി മദ്യവിതരണം നടത്തണമെന്ന ആവശ്യവുമായി ബെവ്കോ സർക്കാരിനെ സമീപിച്ചത്. ഇത് സംബന്ധിച്ച് ബെവ്കോ എം ഡി ഹർഷിത അത്തല്ലൂരി വിശദമായ റിപ്പോർട്ടും സമർപ്പിച്ചു. ഒപ്പം മദ്യവിൽപ്പനയ്ക്കായി മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കുകയും ചെയ്തു. മദ്യവിൽപ്പന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ബെവ്കോയുടെ പുതിയ തീരുമാനം. മൂന്ന് വർഷം മുമ്പും സമാനമായ രീതിയിലുള്ള നിർദ്ദേശം ബെവ്കോ മുന്നോട്ട് വെച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തിമൂന്നാണ് സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളുടെ എണ്ണം. ഘട്ടം ഘട്ടമായി മദ്യവർജനം നടത്തി ഇന്ന് എണ്ണൂറിന് മുകളിലെത്തിച്ചു. മദ്യപന്മാരുടെ കണ്ണീർ കാണുന്ന ജനകീയ സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മദ്യം ഓൺലൈനായും വിൽക്കും. അതാണ് ചരിത്രവും. ജനം, തിരുവനന്തപുരം.